Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി 350യുടെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അത് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. റേറ്റ് 350. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണിൽ ഒരു റെഡ് യെല്ലോയും കൂടിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. 350. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പിങ്ക് ലൈറ്റ് പിങ്കും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂണും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. എല്ലാത്തിനും പൈപ്പിംഗ് ഉള്ളതാണ്. 350 rate, size medium. അടുത്ത് വന്നിരിക്കുന്നൊരു ലാവൻഡർ ഷെയ്ഡാണ്. പർപ്പിൾ ഇച്ചിരിയും കൂടെ ഡാർക്കാണ് കളർ വന്നിരിക്കുന്നത്. അതും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ ആണ്. അതിന് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇനി ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ ഒരു പീസ് വെച്ച മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്ക്, വയലറ്റും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഡാർക്ക് ബ്ലൂവിൽ സെയിം തന്നെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയും പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. വൈറ്റിലാണ് മസ്റ്റർഡ് യെല്ലോ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക്, നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെയും ഒരു പീച്ച് കളറിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ പർപ്പിൾ, ഡാർക്ക് ലൈറ്റ് പർപ്പിളായിട്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഡാർക്ക് പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. റെഡുമായിട്ട് ഒരു സാമ്യമുള്ളൊരു കളറാണ്. അതിനകത്ത് യെല്ലോ ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വൈൻ കളറിലെ പോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയും മസ്റ്റർഡ് യെല്ലോയുടെ തന്നെ ഒരു കളർ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഓപ്പണിങ്ങിൽ, ഇത്ര നേരം നമ്മൾ കണ്ടത് ഓപ്പണിംഗ് ഉണ്ട്. ഇനി ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അതിന് വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. 350 റേറ്റ്. അടുത്ത വൈറ്റ് തന്നെ അതിനകത്ത് ഗ്രീനാണ്. ഗ്രീൻ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. ഒരു ടൈയും ഉണ്ട്. 350. അടുത്ത് 340യുടെ കുറച്ച് കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. ഇത് മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തതും അത് തന്നെ, അതിൻ്റെ ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിട്ട് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 340 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിള്. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിള് തന്നെയാണ്. അതിൻ്റെ ഇച്ചിരി കൂടി വലിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. അടുത്ത് വരുന്നത് 385-ൻ്റെ ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഗ്രീനാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അങ്ങനെ N Styleന്റെ 350യുടെ നൈറ്റിൻ്റെ Collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.